നമസ്കാരം. ഒരു മുടിമുറി കഥയാണ്. നമ്മളൊക്കെ സ്ത്രീകൾ സ്ത്രീകളെ സംബന്ധിച്ച് നമുക്ക് മുടി മുറിക്കണം. കുറച്ച് വളർന്നു കഴിയുമ്പോൾ നമ്മൾ മുടി പല മുടിയിൽ പല പരീക്ഷണങ്ങളും നടത്തുമല്ലോ. ചില ആൾക്കാർ ലെയർ അടിക്കും, ചില ആൾക്കാർ സ്ട്രൈറ്റൻ ചെയ്യും, ചില ആൾക്കാർ അങ്ങനെ പിന്നെ എന്താ പറയുക വി കട്ട് ചെയ്യും. അങ്ങനെ പലതരത്തിലുള്ള കട്ടുകൾ നമ്മുടെ മുടിയിൽ പരീക്ഷിക്കാറുണ്ടല്ലോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ നമുക്ക് മുടിയിൽ അങ്ങനെ എന്തെങ്കിലും പരീക്ഷണം നടത്തണം തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണ് പോവുക? നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് നമ്മുടെ ആവശ്യം അവിടെ പറഞ്ഞ് നമ്മൾ മുടി കട്ട് ചെയ്യും. പക്ഷേ കേരളത്തിലെ യു ഡി എഫ് നേതാക്കളുടെ അല്ലെങ്കിൽ യു ഡി എഫിലെ വനിതാ നേതാക്കളുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് മുടി മുറിക്കണമെങ്കിൽ അവർ പോവുക തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ആശാ സമരത്തിലേക്കാണ്. അപ്പോൾ ആശാ സമരത്തിൽ ഈ കഴിഞ്ഞ ദിവസം അവർ പുതിയ രീതിയിലേക്ക് ആ സമരം കടന്നിട്ടുണ്ട്. അവർ മുടി തല മൊട്ടയടിച്ച് സമരം ചെയ്യുന്നതാണ് അവർ പ്രഖ്യാപിച്ചത്. അതിലൊന്നോ രണ്ടോ പേര് തല മൊട്ടയടിച്ചിട്ട് തന്നെ അവർ സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മുടെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ വട്ടിയൂർക്കാവിലെ സ്ഥാനാർത്ഥിയായിരുന്നു, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വീണ. അപ്പം അവരിന്ന് U D F sorry ASHA വർക്കേഴ്സിൻ്റെ സമരപ്പന്തൽ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവരുടെ മുടി ഇത്തിരി കട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ അവർ സമരപ്പന്തലിൽ പോയി അവിടുന്ന് ആ സമരപ്പന്തലിലുള്ള ചേച്ചിമാർ ആ വീണ വീണയുടെ മുടി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കാര്യം നമ്മളിപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിൽ പോയാൽ പത്ത് മുന്നൂറ് രൂപ, ഏറ്റവും ചുരുങ്ങിയതൊരു മുന്നൂറ് രൂപ ഏത് ലോക്കൽ ബ്യൂട്ടി പാർലറിൽ പോയാലും, അപ്പോൾ അതിന് മുകളിലേക്ക് അഞ്ഞൂറ് ആയിരം അങ്ങനെയൊക്കെയാണ് ചാർജ്. അപ്പോൾ അതൊന്നും വേണ്ട, അവിടെ സമരപ്പന്തലിൽ പോയി അവർ മുടി വെട്ടിക്കൊടുത്തു. പോട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ യു ഡി എഫുകാർ സ്പോൺസർ ചെയ്യുന്ന സമരം ഉണ്ടല്ലോ, ഇതിപ്പോൾ യു ഡി എഫിൻ്റെ ആണോ സംഖ്യയാണോ സ്പോൺസർ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയില്ല. സീരിയസ് ആയിട്ട് എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ബി എം എസും എസ് യു സി ആണ് അവിടെ സമരം ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ തൊഴിലാളി സംഘടന I N T U C ആണ്. I N T U C സമരത്തിൽ പങ്കെടുക്കുന്നില്ല. പക്ഷേ യു ഡി എഫ് നേതാക്കളൊക്കെ സമരപ്പന്തലിലുണ്ട്. അപ്പോൾ അവരിതിൽ ഏത് സംഘടനയാണ് ആണ് പിന്തുണയ്ക്കുന്നത് അല്ലെങ്കിൽ എന്താണ് അവരുടെ ഇതെന്ന് എനിക്ക് ഇത് അറിയില്ല. അപ്പോൾ വീണ ഇന്ന് പോയി മുടി വെട്ടി. അവിടെ വെച്ച് വീണ കുറേ സങ്കടങ്ങളൊക്കെ, അതായത് ഭയങ്കര പ്രതിഷേധങ്ങളൊക്കെ പ്രകടിപ്പിച്ചു. അതിനിടയിൽ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുറിച്ചും കുറേ ആരോപണങ്ങളുണ്ടായിരുന്നു. വീണ ജോർജിനെ കുറിച്ച് പറഞ്ഞത്, വീണ ജോർജ് പിന്നെ ഏതോ പിന്നെ ചാനലിൽ കുറച്ച് നാൾ എ സി മുറിയിലിരുന്ന് വാർത്ത വായിച്ചു. അതിനുശേഷം നേരെ എം എൽ എ ആയി, മന്ത്രിയായി. അപ്പോൾ അവർക്ക് സമരം എന്താണെന്നറിയില്ല. ശരിയാണ്, വീണ ജോർജ് ഈ പറയുന്ന രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളല്ല. അവർ ജേർണലിസ്റ്റ് ആയിരുന്നു. അതിനുശേഷം പാർട്ടി ടിക്കറ്റിൽ എം എൽ എ ആയി, രണ്ടാം ടേമിൽ മന്ത്രിയായി. ഒക്കെ പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. പക്ഷേ എനിക്കറിയേണ്ടത് ആ വീണ ജോർജിൻ്റെ കാര്യം അങ്ങനെ, ഈ വീണ എസ് നായർ ഏത് സമരത്തിലാണ് പങ്കെടുത്തിരിക്കുന്നത്? ഞാൻ കാണുന്ന ഒരു സമരത്തിലും ഇന്ന് വരെ ഞാൻ വീണ വീണ നായരെ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ പറയാം, എനിക്കറിയാത്തതുകൊണ്ടായിരിക്കാം.
അപ്പോൾ ഈ നമ്മൾ ഈ യു ഡി എഫുകാർ നടത്തി വരുന്ന ഒരു സമരങ്ങളുണ്ടല്ലോ. അപ്പോൾ അപ്പോൾ വീണ എസ് നായർ അതിവൈകാരികമായിട്ട് ആശാവർക്കർമാർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് രണ്ടായിരത്തി ഏഴ് മുതൽ ജോലി ചെയ്യുന്നത് എന്നാണ് വീണ എസ് നായർ പറഞ്ഞത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി പതിനേഴ് ഏഴ് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് അവർ പറഞ്ഞു. ആ കണക്ക് എനിക്ക് മനസ്സിലായില്ല. കാരണം രണ്ടായിരത്തി പതിനേഴില് ഏഴിലൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് രൂപ എങ്ങനെയായിരുന്നു ഇവരുടെ ഓണറേറിയം എന്ന് പറയുന്നത്. അപ്പം അവിടുന്ന് പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലോ പതിനാലിലോ എങ്ങാനാണ് ആയിരം രൂപയാക്കിയിട്ട് ഉമ്മൻചാണ്ടി കൊടുത്തത്. അപ്പം അതിലെവിടെയാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഡെയിലി വരുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതൊരു കാര്യം. അത് പോട്ടെ. ഈ കഴിഞ്ഞ ദിവസം ഇതേ വീണ എസ് നായരുടെ പാർട്ടിയുടെ അവരുടെ മുന്നണിയുടെ നേതാവ് കുഞ്ഞാലിക്കുട്ടി ഈ കാര്യത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ ആശാവർക്കർമാരുടെ സമരത്തിൽ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ അവരുടെ മുന്നണിയുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്ത ഒരു വാർത്താ സമ്മേളനത്തിൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തായിരുന്നു എങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ പാരിതോഷികം എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. ആശാവർക്കർമാർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. അവരെടുക്കുന്ന ജോലി, അവർ ചെയ്യുന്ന സേവനം വോളണ്ടറി ആയിട്ട് അവർ ഒരു സമയക്രമവും അത് ശഠിക്കാതെ, അവരുടെ സ്വന്തം കാര്യം നോക്കാതെ, അവരുടെ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും കാര്യം നോക്കാതെ അങ്ങനെ നടക്കുന്ന ആശമാർക്ക് ആ പദവി.
അപ്പോൾ കേട്ടല്ലോ, വീണ എസ് നായരുടെ എന്താ പറയുക അതിവൈകാരികമായിട്ടുള്ള പ്രതിഷേധമൊക്കെ മാറ്റിവെച്ച് യാഥാർത്ഥ്യം എന്താണെന്ന് അവർ തിരിച്ചറിയണം. അവർ നിൽക്കുന്ന മുന്നണി എന്താണെന്നും ആ മുന്നണി ഇതിനു മുന്നേ ചെയ്തു വെച്ചത് എന്താണെന്നും. ഈ പറയുന്ന റെസ്പെക്റ്റ് ഒന്നും കൊണ്ട് മാവേലി സ്റ്റോറിൽ പോയി അത് പുഴുങ്ങി തിന്നാലൊന്നും ഇവർക്ക് അരി വാങ്ങിക്കാൻ പറ്റില്ല. അതിന് കാശ് തന്നെ വേണം. ഈ പറയുന്ന ഉമ്മൻചാണ്ടിക്ക് ശേഷം വന്ന എൽ ഡി എഫ് സർക്കാരാണ് ഇവർക്ക് ഇന്നുള്ള ഏഴായിരം രൂപ ഓണറേറിയം എന്നുള്ളത് കൂട്ടിക്കൊടുത്തത്. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും സർക്കാർ അവരുടെ ആവശ്യങ്ങൾ തള്ളിക്കള കളയുന്നില്ല, അല്ലെങ്കിൽ അത് എന്താ അവരെ തീരെ പരിഗണിക്കാതിരിക്കുന്നില്ല. ചർച്ചയിലൊന്നും തീരുമാനമാകുന്നില്ല. ഇരുപത്തൊന്നായിരം രൂപ എന്നുള്ളത് ഒറ്റയടിക്ക് കൂട്ടിക്കൊടുക്കൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിന് അതിൽ കുറഞ്ഞിട്ടൊരു ഒത്തുതീർപ്പിന് അവർ നിൽക്കുന്നുമില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് ആ കാര്യം പോകുന്നത്. അപ്പോൾ ഈ സ്ത്രീകളെ കൊണ്ട് മുതലെടുക്കുക എന്നുള്ളത് യു ഡി എഫിൻ്റെ എല്ലാ കാലത്തെയുള്ള ഒരു രീതിയാണ്. സ്ത്രീകളെ അപ്പോൾ ഈ തല മൊട്ടയടിക്കലും ഇവരുടെ ഒരു പൊതുവായ രീതിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിന് മുന്നത്തെ ഇലക്ഷനിൽ സീറ്റ് കിട്ടാണ്ട് നമ്മുടെ ലതിക സുഭാഷ് പോയിട്ട് തല മൊട്ടയടിച്ചൊരു വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഇലക്ഷനിൽ തന്നെയാണെന്ന് തോന്നുന്നു നമ്മുടെ വാളയാർ കേസിലെ വാളയാർ പെൺകുട്ടികളുടെ അമ്മ അമ്മേനെ യു ഡി എഫുകാർ കൊണ്ട് നടന്ന് തല മൊട്ടയടിക്കുന്നു, പിന്നെ പിണറായി വിജയനെതിരെ സ്ഥാനാർത്ഥിയാക്കുന്നു. അങ്ങനെ പല നാടകങ്ങളും തല തല തലമുടിയുമായി ബന്ധം അല്ല തല മൊട്ടയടിച്ചിട്ടൊക്കെ ഇവർ പല നാടകങ്ങളും ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പം അതിലൊരു നാടകം മാത്രമാണ് ഇന്ന് വീണയുടെ ഇന്നല്ല രണ്ട് ദിവസമായി, അപ്പോൾ വീണയുടെ ഭാഗത്തു നിന്നും കണ്ടിട്ടുള്ളത് ആ ഒരു നാടകത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയ പ്രകടനമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ വരാൻ പോവാണല്ലോ.
അപ്പോൾ അടുത്ത ഇലക്ഷനിൽ ഒരു സീറ്റ് ഒപ്പിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊരു നേതാവുണ്ട് എന്ന് ജനങ്ങൾ അല്ലെങ്കിൽ നേതാക്കന്മാർ, അവരുടെ നേതാക്കന്മാർക്ക് തന്നെ അറിയണമല്ലോ. ഓ, ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ആളുണ്ട്, ഇപ്പോൾ ഇവിടെ നിർത്തണമെങ്കിൽ ഒരാൾ വനിതാ സ്ഥാനാർത്ഥിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട് എന്ന് നേതാക്കളുടെ മനസ്സിൽ ഒരു തോന്നലുണ്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ യു ഡി എഫിലെ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെയുള്ള ചില നാടകങ്ങളൊക്കെ കാണിക്കേണ്ടി വരും. അപ്പോൾ അവരെ കുറ്റം പറയാനും പറ്റില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള നാടകങ്ങൾക്ക് മുന്നേ എന്താ പറയുക, മിനിമം അവനവൻ്റെ മുന്നണി, അവനവൻ പ്രവർത്തിക്കുന്ന പാർട്ടി ഇതിനു മുന്നേ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് എന്താണ് എന്നെങ്കിലും മനസ്സിലാക്കാൻ വീണ എസ് നായർ തയ്യാറാവണം.